സീതാറാം യെച്ചൂരി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി നമ്മെ വിട്ടുപിരിഞ്ഞു. കുറച്ച് ദിവസമായിട്ട് ആശുപത്രിയിലായിരുന്നു. വളരെ പെട്ടെന്നുണ്ടായ ഒരു അസുഖമായിരുന്നു അത്. ഇൻഫെക്ഷൻ, ശ്വാസകോശ സംബന്ധമായ ഇൻഫെക്ഷൻ വന്നിട്ട് അദ്ദേഹം ഹോസ്പിറ്റലായിരുന്നു. ഇടയ്ക്കത് റിക്കവർ ചെയ്ത് വരുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പോകുമ്പോൾ ഹോസ്പിറ്റലിൽ പോയി കാണാൻ പറ്റുന്നില്ലായിരുന്നു, ICയിലായിരുന്നു. പക്ഷേ റിക്കവർ ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷെ അത് പെട്ടെന്ന് ഇതായിപ്പോൾ അദ്ദേഹം വിട്ടുപിരിഞ്ഞായിട്ടാണ്. ബാക്കി കാര്യങ്ങളെപ്പറ്റിയൊക്കെയുള്ള വിവരങ്ങൾ വരുന്നതേ ഉള്ളൂ. വളരെ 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 വലിയ അടുപ്പമുണ്ടായിരുന്ന വിദ്യാർത്ഥി പ്രവർത്തകനായിരിക്കുന്ന കാലം മുതൽ വളരെ അടുപ്പമുണ്ടായിരുന്നതാണ്. ഞങ്ങളൊക്കെ വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ അദ്ദേഹം മുൻ SFI president എന്ന നിലയിൽ, അദ്ദേഹം പ്രസിഡൻ്റായിരുന്നു SFIയുടെ, അന്നത്തെ കാലം മുതൽ അറിയുന്നതാണ്. ഞങ്ങളൊക്കെ വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ അദ്ദേഹം ഞങ്ങളുടെയൊക്കെ ചുമതലക്കാരനായിരുന്നു. അന്ന് മുതലുള്ള അടുപ്പമാണ്. പിന്നീട് ഡൽഹിയിൽ പ്രവർത്തിക്കുമ്പോൾ ദീർഘകാലം 10 വർഷത്തോളം ഞങ്ങളുടെ എല്ലാം കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന പാർട്ടി എന്നുള്ള ചുമതലക്കാരനായിരുന്നു. രാജ്യസഭയിൽ എത്തുമ്പോൾ രാജ്യസഭയിലെ പാർട്ടി ലീഡറായിരുന്നു. എല്ലാ കാര്യത്തിനും എപ്പോഴും, പ്രത്യേകിച്ചും കേരളത്തിൻ്റെ പൊതു രാഷ്ട്രീയ കാര്യങ്ങളിൽ സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള പ്രശ്നങ്ങളിലൊക്കെ ഏറ്റവും സജീവമായി ഇടപെട്ടിരുന്ന, പാർട്ടിയുടെ ഏറ്റവും സജീവമായ, ഏറ്റവും പ്ലസൻ്റായ, എല്ലാവർക്കും അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന, എല്ലാവർക്കും ഇടപെടാൻ പറ്റുന്ന, എല്ലാവരോടും സഹകരിക്കുന്ന വളരെ വലിയൊരു ജനകീയ മുഖമായിരുന്നു. അദ്ദേഹത്തിൻ്റെ നഷ്ടം, ഇങ്ങനൊരു അകാലത്തിലുള്ള വേർപാട് ഒട്ടും പ്രതീക്ഷിക്കാത്തതാണ്. ഇപ്പോഴത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല പൊതുവെ ഞങ്ങളുടെ സഹാക്കൾക്ക്. കാരണം എത്രയോ വർഷങ്ങളായിട്ട് എല്ലാവരും അറിയുന്ന, അവരുടെ ഏറ്റവും അടുത്തൊരാളായിട്ട് കാണുന്ന ഒരാളാണ് സീതാറാം യെച്ചൂരി. അദ്ദേഹം വിദ്യാർത്ഥിയായിരുന്നപ്പോൾ മുതലും പാർട്ടി ജനറൽ സെക്രട്ടറി ആകുമ്പോഴും എല്ലാവരോടുള്ള പെരുമാറ്റത്തിൽ ആ ഒരു വ്യത്യാസമില്ലാതെ വളരെ ഹൃദ്യമായി, നിങ്ങൾക്ക് തന്നെ അറിയാം പത്രപ്രവർത്തകരോടൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും ഒക്കെ അതേപോലെ തന്നെയായിരുന്നു. അങ്ങനെയുള്ളൊരു വലിയ വേർപാടാണ്. അങ്ങേയറ്റം ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന് വലിയ നഷ്ടമാണ്, CPIM വളരെ വലിയ നഷ്ടമാണ്. അങ്ങേയറ്റം വിഷമകരമായ കാര്യമാണ്. വ്യക്തിപരമായി അദ്ദേഹമായിട്ട് ബന്ധമുള്ളവർക്കും അല്ലെങ്കിൽ എല്ലാ പാർട്ടി പ്രവർത്തകർക്കും അദ്ദേഹത്തിന് നഷ്ടം ഒരു വ്യക്തിപരമായ നഷ്ടമാണ് എല്ലാവരും സംബന്ധിച്ചും. പിന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തിൻ്റെ അനുഭവം എത്രയോ വലിയ അനുഭവമാണ്. അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെ പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിൽ വന്ന ആളുകൾ അവരൊക്കെ, സഖാവ് സുർജിത്തും അടക്കമുള്ള ആളുകൾ അല്ലെങ്കിൽ EMS അടക്കമുള്ള ആളുകളുടെ കാലഘട്ടത്തിൽ അന്നത്തെ വളരെ ചെറുപ്പക്കാരായി രംഗത്ത് വന്നവരാണ്. ദീർഘകാലമായി പാർട്ടിയുടെ കാര്യങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ നേതൃത്വമാണ്. എല്ലാ പാർട്ടിയുമായും എന്ന് പറഞ്ഞാൽ പാർലമെൻറ്റിനകത്ത് അദ്ദേഹത്തിൻ്റെ സാമാന്യമായ കഴിവുണ്ടായിരുന്നു, പാർലമെൻ്ററി പരിപാടികളിലും കഴിവുണ്ടായിരുന്നു. അങ്ങനെയുള്ള വലിയ കഴിവുള്ള ആളായിരുന്നു.
JNUവിലെ വിദ്യാർത്ഥി നേതാവായി അദ്ദേഹത്തിൻ്റെ അവിടുത്തെ പ്രവർത്തനം മുതൽ ഇങ്ങോട്ടുള്ള അദ്ദേഹത്തിന് പരിചയമുള്ള ആളുകൾക്കൊക്കെ ആ പഴയ കാലം മുതലുള്ള വലിയ ബന്ധമുള്ളതാണ്. ആ വേർപാട് വലിയൊരു ദേശീയ രാഷ്ട്രീയത്തിൽ വലിയൊരു നഷ്ടം തന്നെയാണ്. പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന് മാത്രമല്ല, ഈ വർഗീയതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ ജനാധിപത്യ ശക്തികളെ സംഘടിപ്പിക്കുന്നതിൽ ഇന്നിപ്പോൾ ഇന്ത്യയിലെ പ്രതിപക്ഷ നിര ശക്തിപ്പെടുന്നതിൽ വലിയ പങ്ക് അദ്ദേഹത്തിനുണ്ട്. അത്രയൊരു വലിയ നഷ്ടമാണ്.